രാജ്യവ്യാപകമായി തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ രണ്ടാം ഘട്ടം കേരളം ഉൾപ്പെടെ 12 സംസ്ഥാനങ്ങളിൽ നടപ്പാക്കും. നടപടികൾ നാളെ മുതൽ ആരംഭിക്കുമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വാർത്താസമ്മേളനത്തിന്റെ വിവരങ്ങൾ വിശദമായി നൽകുന്നു ഫൈസൽ അസീസ്.
അതുതന്നെയാണ്, അതായത് കേരളം ഉൾപ്പെടെയുള്ള 12 സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും ഉൾപ്പെടെയുള്ള സ്ഥലത്താണ് ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം SIR ഈ നടപ്പാക്കുന്നത് എന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഗ്യാനേഷ് കുമാർ ഈ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹം ബീഹാറിലെ ഇത് എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹം വാർത്താ സമ്മേളനം ആരംഭിച്ചത്. ബീഹാറിൽ SIR വിജയകരമായി പൂർത്തിയാക്കിയെന്നാണ് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ അവകാശപ്പെടുന്നത്. മാത്രമല്ല, അപ്പീലുകളിൽ ഒന്നുമില്ലാതെയാണ് ബീഹാറിൽ SIR പൂർത്തിയാക്കിയത് എന്നും വാർത്താ സമ്മേളനത്തിൽ ഈ ഗ്യാനേഷ് കുമാർ, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ പറയുന്നു. പിന്നീട് അദ്ദേഹം പറയുന്നത്, രണ്ടാം ഘട്ടം 12 സംസ്ഥാനങ്ങൾ, കേന്ദ്രഭരണ പ്രദേശങ്ങളും സംസ്ഥാനങ്ങളും ഉൾപ്പെടെ 12 ഇടത്താണ് ഈ രണ്ടാം ഘട്ടത്തിലുള്ള SIR തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കുന്നത് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. കൂടാതെ 1951 മുതൽ 2004 വരെ 8 തവണയായി SIR രാജ്യവ്യാപകമായി SIR നടപ്പാക്കിയെന്നും അദ്ദേഹം ഈ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ പറയുന്നുണ്ട്. അവസാനം 21 വർഷം മുമ്പ് 2002 മുതൽ 2004 വരെയാണ് SIR രാജ്യത്ത് നടപ്പാക്കിയത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനർത്ഥം എന്ന് പറയുന്നത് 2021 വർഷത്തിന് ശേഷമാണ് വീണ്ടും രാജ്യത്ത് രാജ്യവ്യാപകമായി തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കാൻ പോകുന്നത് എന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുന്നത്. തുടർന്ന് അദ്ദേഹം പറയുന്നത്, SIR നടപ്പാക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളുടെ നടപടിക്രമങ്ങൾ ഇന്ന് മുതൽ തന്നെ ആരംഭിക്കുമെന്നാണ് പറയുന്നത്. അതായത് കഴിഞ്ഞ വോട്ടർ പട്ടിക, നിലവിലെ വോട്ടർ പട്ടിക ഇന്ന് 12 മണി മുതൽ റദ്ദാകും. അതിനുശേഷം അടുത്ത SIR-ഉമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ ഇന്ന് നാളെ മുതൽ തന്നെ, നാളെ രാവിലെ മുതൽ തന്നെ ആരംഭിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. രണ്ടാം ഘട്ടത്തിൽ ആൻഡമാൻ നിക്കോബാർ, ഛത്തീസ്ഗഡ്, ഗോവ, ഗുജറാത്ത്, കേരളം, ലക്ഷദ്വീപ്, മധ്യപ്രദേശ്, പുതുച്ചേരി, രാജസ്ഥാൻ, തമിഴ്നാട്, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിലാണ് SIR നടപ്പാക്കുന്നത്. എന്നീ 12 സ്ഥലങ്ങളിൽ, അതായത് സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും ഉൾപ്പെടെ 12 സ്ഥലങ്ങളിലാണ് SIR നടപ്പാക്കുന്നത്. ഇതിന്റെ നടപടിക്രമങ്ങൾ നാളെ തന്നെ തുടങ്ങും. നവംബർ 4 മുതൽ ഡിസംബർ 4 വരെ വീട് കയറിയുള്ള കണക്കെടുപ്പായിരിക്കും. BLOമാരെ അതിന് നിയോഗിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, ഡിസംബർ 9-ന് ആദ്യഘട്ടം കരട് പട്ടിക, ആദ്യഘട്ട പട്ടിക ഡിസംബർ 9-ന് പ്രസിദ്ധീകരിക്കും. ഡിസംബർ 9 മുതൽ 8 വരെ എതിർപ്പ് അറിയിക്കാനുള്ള അവസരമാണ്. അതായത് കരട് വോട്ടർ പട്ടികയിൽ എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ ഡിസംബർ 9 മുതൽ 8 വരെ, ഡിസംബർ 9 മുതൽ ജനുവരി 8 വരെ അതിന് സമയമുണ്ടെന്നാണ് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ ഡിസംബർ 9 മുതൽ 31 വരെ പരിശോധനയ്ക്കും മറ്റുമായി നോട്ടീസും അയക്കും. അതായത് ഇതിൻ്റെ സൂക്ഷ്മ പരിശോധനയ്ക്കും മറ്റുമായി നോട്ടീസ് അയക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, അന്തിമ പട്ടിക പ്രസിദ്ധീകരണം ഫെബ്രുവരി 7ഓടെ അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കുമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് SIR നീട്ടിവെക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം പരിഗണിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. കാരണം ഈ അടുത്ത് തന്നെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളൊക്കെയും കേരളത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഈ മാസമോ അല്ലെങ്കിൽ അടുത്ത മാസമോ നവംബറോ ഡിസംബറോട് കൂടി കേരളത്തിൽ ആരംഭിക്കും. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഈ ഇലക്ഷൻ കമ്മീഷണർ, കേരളത്തിന്റെ ഇലക്ഷൻ കമ്മീഷണർ ചീഫ് ഇലക്ഷൻ കമ്മീഷണർക്ക് ഒരു കത്ത് നൽകിയിട്ടുണ്ടായിരുന്നു. അതായത് ഈ SIR കേരളത്തിൽ നീട്ടിവെക്കണമെന്ന ആവശ്യം നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അത് പരിഗണിച്ചില്ല. അത് തള്ളിക്കൊണ്ടാണ് കേരളം ഉൾപ്പെടെയുള്ള 12 സംസ്ഥാനങ്ങളിൽ, കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ഈ SIR voter പട്ടിക ക്രമീകരണം നാളെ മുതൽ ആരംഭിക്കുന്നത്. ആ സംസ്ഥാനങ്ങൾ, അതായത് സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും ഏതൊക്കെയാണെന്ന് ഞാൻ ഒന്നുകൂടി വായിക്കുകയാണ്. അൻഡമാൻ നിക്കോബാർ, ഛത്തീസ്ഗഡ്, ഗോവ, ഗുജറാത്ത്, കേരളം, ലക്ഷദ്വീപ്, മധ്യപ്രദേശ്, പുതുച്ചേരി, രാജസ്ഥാൻ, തമിഴ്നാട്, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിലാണ് രണ്ടാം ഘട്ടം SIR. 12 സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമാണ് രണ്ടാം ഘട്ട SIR നാളെ മുതൽ നടപ്പാക്കാൻ പോകുന്നത്.
ശരി, കേരളം ഉൾപ്പെടെ 12 സംസ്ഥാനങ്ങളിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം അഥവാ SIR നടത്തുമെന്ന് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നു. വാർത്താ സമ്മേളനത്തിൽ ഫൈസൽ അസീസാണ് വാർത്താ സമ്മേളനത്തിന്റെ വിവരങ്ങൾ നൽകിയത്. ആദ്യഘട്ടത്തിൽ ബീഹാറിൽ വിജയകരമായി നടപ്പാക്കി, രണ്ടാം ഘട്ടത്തിൽ 12 സംസ്ഥാനങ്ങൾ കൂടി നടപ്പാക്കും എന്ന് പ്രത്യേക വാർത്താ സമ്മേളനത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചിരിക്കുന്നു ഗ്യാനേഷ് കുമാർ. നടപടിക്രമങ്ങൾ ഇന്നു മുതൽ തുടങ്ങും. നിലവിലുള്ള വോട്ടർ പട്ടികകൾ ഇന്ന് അർദ്ധരാത്രി മുതൽ മരവിപ്പിക്കും. കേരളം, തമിഴ്നാട്, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ലക്ഷദ്വീപ്, ആൻഡമാൻ നിക്കോബാർ, ഛത്തീസ്ഗഡ്, ഗോവ, ഗുജറാത്ത്, പുതുച്ചേരി, രാജസ്ഥാൻ, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് ഈ പട്ടികയിൽ ഉള്ളത്. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പരിഗണിച്ച് കേരളത്തിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നീട്ടണം എന്ന് സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ആ ആവശ്യം പരിഗണിക്കപ്പെട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് ഉൾപ്പെടെയുള്ള 12 സംസ്ഥാനങ്ങൾ ആദ്യഘട്ടത്തിൽ ഉൾപ്പെടുന്നു. കേരളം, അസം, പുതുച്ചേരി, തമിഴ്നാട്, പശ്ചിമ ബംഗാൾ എന്നിവയാണ് അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കുന്ന സംസ്ഥാനങ്ങൾ. SIR മാർഗരേഖയ്ക്ക് അന്തിമരൂപം കമ്മീഷൻ 2 തവണ സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർമാരുടെ യോഗം വിളിച്ചിരുന്നു. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിന് ചൂട് പകരുന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇപ്പോഴത്തെ ഈ വാർത്താ സമ്മേളനം.